Welcome to Master Key Academy. നമ്മൾ ഇന്നിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കുറച്ച് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആണ്. അതിൽ ഫസ്റ്റ് ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് a derived class with several base class is called. Option A single inheritance, option B multiple inheritance, option C multi level inheritance, option D hierarchical inheritance. എന്താണ് നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ? എന്തുവായിരുന്നു നമ്മൾ എന്താണ് ഇൻഹെറിറ്റൻസ് എന്ന് പഠിച്ചിട്ടുണ്ട്? പല ടൈപ്പ് ഓഫ് ഇൻഹെറിറ്റൻസ് പഠിച്ചിട്ടുണ്ടല്ലേ? Single, multiple, multi level, hierarchical. നമ്മളോട് ഇവിടെ ചോദിച്ചിരിക്കുന്ന എന്താണ്? ഒരുപാട് ബേസ് ക്ലാസ്സുകളുണ്ട് അല്ലേ? ഒരുപാട് ബേസ് ക്ലാസ്സുകളുണ്ട്. ഒരു ക്ലാസ്സിലേക്ക് ഡിറൈവ് ചെയ്യുകയാണെങ്കിൽ അതിനെ നമ്മൾ ഏത് ഇൻഹെറിറ്റൻസ് ആണെന്നാണ് വിളിക്കുന്നതെന്ന്. എന്താണ്? ഒരു ബേസ് ക്ലാസ്സുകളുണ്ട്, ആ ഒരു ക്ലാസ്സിലേക്ക് ഡിറൈവ് ചെയ്യുകയാണെങ്കിൽ അതിനെ നമ്മൾ എന്താണ് വിളിക്കുന്നതെന്ന് മനസ്സിലായോ? ഒരുപാട് ബേസ് ക്ലാസ്സുകൾ ഒരു ക്ലാസ്സിലേക്ക് ഡിറൈവ് ചെയ്യുകയാണെങ്കിൽ ആ ടൈപ്പ് ഓഫ് ഇൻഹെറിറ്റൻസിനെ നമ്മൾ ഏത് പേരിലാണ് വിളിക്കുന്നതെന്ന് അല്ലേ? ഏതാണ് നമ്മൾ പഠിച്ചിട്ടുണ്ട്? ഏതാണ്? മൾട്ടിപ്പിൾ ഇൻഹെറിറ്റൻസ് ആണ്. A derived class with several base class is called multiple inheritance. Option B ആണ് റൈറ്റ് ആയിട്ടുള്ള ആൻസർ. അതായത് നമ്മൾ പഠിച്ചിട്ടുണ്ട് in C++ we have 5 different types of inheritance. First one single inheritance, second one multiple inheritance, third one multi-level inheritance, fourth one hierarchical inheritance, last one hybrid or virtual inheritance. Okay, ഇനി നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യനിലോട്ട് പോകാം. Question number 2. Which memory is non volatile and can be programmed and erased in circuit? Option A RAM, option B DRAM, option C EEPROM, option D cache memory. എന്താണ് മെമ്മറി? നമ്മൾ രണ്ടായി തിരിക്കുന്ന അല്ലേ? നമ്മുടെ മെമ്മറിയെ നമ്മൾ രണ്ടായി തിരിക്കുന്ന ഏതൊക്കെയാണ്? RAM and Rome. Ram എന്ന് പറഞ്ഞാൽ വോളറ്റൈൽ മെമ്മറി, റോം എന്ന് പറഞ്ഞാൽ നോൺ വോളറ്റൈൽ മെമ്മറിയാണ് അല്ലേ? നമ്മളോട് ഇവിടെ ഏതാണ് ഇതിൽ non volatile and can be programmed and erased in circuit. അതായത് പവർ ഓഫ് ചെയ്യുന്ന സമയത്ത് മെമ്മറിയിലുള്ള കണ്ടന്റ് എല്ലാം ഇറേസ് ആയിട്ട് പോകും. അത് ഏതാണ്? ഏതാണ്? EEPROM ആണ് അല്ലേ? Erasable programmable read only memory അല്ലേ? അന്നേരം നമ്മുടെ റൈറ്റ് ആൻസർ എന്ന് പറയുന്നത് ഏതാണ്? ഓപ്ഷൻ സി EEPROM ആണ് right answer. The next question, question number 3 നോക്കിയേ. The processing speed of pipeline segments are. എങ്ങനെയാണ് പൈപ്പ് ലൈൻ സെഗ്മെന്റ്സിന്റെ പ്രോസസ്സിംഗ് സ്പീഡ് ഇതിൽ ഈക്വൽ ആണോ, കോൺസ്റ്റന്റ് ആണോ, അൺഈക്വൽ ആണോ, ഏതാണെന്നാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. അതായത് പൈപ്പ് ലൈനിലെ എല്ലാ സെഗ്മെന്റ്സിന്റെയും പ്രോസസ്സിംഗ് സ്പീഡ് എന്താണ്, സെയിം ആണോ എന്നാണ് നമ്മുടെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്. നമ്മൾ പഠിച്ചിട്ടുണ്ട് സെഗ്മെന്റ്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന ഒരു ഓപ്പറേഷനെ നമ്മൾ ഒരുപാട് സബ് ഓപ്പറേഷൻസ് ആയിട്ട് എന്ത് ചെയ്യുന്നു? സ്പ്ലിറ്റ് ചെയ്തിട്ടാണ് ചെയ്യാറ് അല്ലേ? എന്താ ചെയ്യുന്നത്? സെഗ്മെന്റ്സിനകത്ത് നമ്മൾ ചെയ്യുന്ന ഒരു ഓപ്പറേഷനെ നമ്മൾ ഒരുപാട് സബ് ഓപ്പറേഷൻസ് ആയിട്ട് സ്പ്ലിറ്റ് ചെയ്താണ് ചെയ്യാറ്. ഓരോരുത്തരും ചെയ്യുന്ന പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ അന്നേരം എങ്ങനെയായിരിക്കും? ഡിഫറെന്റ് ആയിരിക്കും അല്ലേ? ഏതാണ് ഇപ്പം P1 എന്ന് പറയുന്ന പ്രോസസ്സ് ഒരുത്തൻ ചെയ്യുന്ന എന്താണ് ആ ഒരു ഓപ്പറേഷൻസ് സെയിം ടൈമിലായിരിക്കത്തില്ല P2 ചെയ്യുന്നത് അല്ലേ? ഓരോരുത്തരും ചെയ്യുന്ന പ്രോസസ്സ് എന്ന് പറയുന്നത് ഡിഫറെന്റ് ആയിരിക്കും. സോ പ്രോസസ്സിംഗ് സ്പീഡും എന്താണ്? ഡിഫറെന്റ് ആണ് അല്ലേ? അന്നേരം നമ്മുടെ ആൻസർ ഏതാണ്? The processing speed of pipeline segments are option C unequal ആണ്. ഒരിക്കലും അതിന്റെ പ്രോസസ്സിംഗ് സ്പീഡ് എന്തായിരിക്കത്തില്ല? ഈക്വലോ കോൺസ്റ്റന്റോ ആയിരിക്കത്തില്ല. നമ്മൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മുടെ കാർ മാനുഫാക്ചറിങ് അല്ലേ? ഒരു കാർ മാനുഫാക്ചർ ചെയ്യണമെങ്കിൽ എത്ര ഒരാൾ തന്നെയാണോ ചെയ്യുന്നത്? അല്ല, ഒരുപാട് പേര് കൂടി ചേർന്നാണ് ചെയ്യുന്നത്. ഓരോരുത്തർക്കും നമ്മൾ ഓരോ ടാസ്ക് സ്പ്ലിറ്റ് ചെയ്ത് കൊടുക്കും. ഒരാൾ ചിലപ്പം പെട്ടെന്ന് ചെയ്തേക്കാം, അടുത്ത ആൾ എന്താണ് കുറച്ച് ലേറ്റ് ആയേക്കാം അല്ലെ? അവരുടെ ഓരോ പ്രോസസ്സിംഗ് സ്പീഡ് എന്ന് പറയുന്നത് എന്താണ്? ഈക്വൽ ആയിരിക്കത്തില്ല. സോ the right answer എന്ന് പറയുന്നത് ഏതാണ്? ഓപ്ഷൻ സി അൺഈക്വൽ ആണ്. The next question, question number 4. Which of the following is not true about cache memory? എന്താണ് ചോദിച്ചിരിക്കുന്നത്? തന്നിരിക്കുന്നതില് കാഷെ മെമ്മറിയെ കുറിച്ചുള്ള ഏതാണ് ശരിയല്ലാത്ത പ്രസ്താവന ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Option A faster memory than RAM, option B volatile memory, option C smaller in size than RAM, option D sequential access memory. എന്താണ് കാഷെ മെമ്മറിയിൽ സീക്വൻഷ്യൽ ആക്സസ് എന്നൊന്നും ഇല്ല. മനസ്സിലായോ? കാഷെ മെമ്മറിക്കകത്ത് എടുത്ത് പറഞ്ഞിട്ടൊന്നുമില്ല എന്ത് സീക്വൻഷ്യൽ ആക്സസ് എന്നൊന്നും ഇല്ല. നമ്മൾ ഏത് മെമ്മറി അഡ്രസ് ആണോ കൊടുക്കുന്നത് ആ പർട്ടിക്കുലർ മെമ്മറി അഡ്രസ്സിൽ നിന്ന് ഇൻഡെക്സ് ഏതാണോ കറക്റ്റ് ആവുന്നത് ആ ലൊക്കേഷനാണ് നമുക്ക് ആ ലൊക്കേഷനിൽ ചെന്ന് നമുക്ക് എന്തെടുക്കാം? ഡേറ്റ എടുക്കാം. മനസ്സിലായോ? അതാണ് കാഷെ മെമ്മറിക്കകത്ത് നടക്കുന്നത്. കാഷെ മെമ്മറിയിൽ സീക്വൻഷ്യൽ ആക്സസ് ഒന്നും നടക്കുന്നില്ല. മനസ്സിലായോ? അന്നേരം നമ്മുടെ റൈറ്റ് ആൻസർ ഏതാണ്? ഓപ്ഷൻ എ ഫാസ്റ്റർ ആണോ? അന്നേരം ഏതാണ്? Option D sequential access memory ആണ് അല്ലേ? കാഷെ മെമ്മറിക്കകത്ത് എന്ത് നടക്കുന്നില്ല? സീക്വൻഷ്യൽ ആക്സസ് നടക്കുന്നില്ല. അതുകൊണ്ട് എന്താണ് തെറ്റായിട്ടുള്ള പ്രസ്താവന എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി ആണ്. The next question, question number 5. Which of the following statement is false about magnetic disk? ഏതാണ് തന്നിരിക്കുന്നതിൽ മാഗ്നറ്റിക് ഡിസ്കിനെ തെറ്റായിട്ടുള്ള പ്രസ്താവന ഏതാണ്? Option A the users can update records by writing over the old data. Option B it provide sequential access to store data. Option C it is fast and expensive. Option D none of this. എന്താണ്?
നമ്മൾ മെമ്മറി ഹൈറാർക്കി ഒക്കെ പഠിച്ചിട്ടുണ്ട് അല്ലേ? നമ്മൾ മെമ്മറി ഹൈറാർക്കി ഒക്കെ പഠിച്ചിട്ടുണ്ട്. അതിന്റെ ആ ഒരു സ്പീഡിന്റെ ഓർഡർ എങ്ങനായിരുന്നു നമുക്കൊന്ന് പറയാം. അതായത് ആദ്യം രജിസ്റ്റർ വരും അല്ലേ? ആ ഒരു സ്പീഡിന്റെ ഓർഡറിനകത്ത് ആദ്യം ഏത് വരും? രജിസ്റ്റർ വരും, പിന്നെ ക്യാഷ് വരും, പിന്നെ മെയിൻ മെമ്മറി വരും, then last ഏതാണ്? സെക്കൻഡറി മെമ്മറിയാണ് വരുന്നത്. ഇതാണ് നമ്മുടെ ഒരു മെമ്മറി ഹൈറാർക്കിക്കകത്തുള്ള ആ ഒരു സ്പീഡിന്റെ ഓർഡർ എന്ന് പറയുന്നത് അല്ലേ? രജിസ്റ്റർ അല്ലെങ്കിൽ ക്യാഷെ മെമ്മറി ഒക്കെ ക്രിയേറ്റ് ചെയ്യാൻ എന്താണ് കോസ്റ്റ് കൂടുതലും ആയിരിക്കും. എന്താണ്? രജിസ്റ്റർ അല്ലെങ്കിൽ ക്യാഷെ മെമ്മറി എന്ത് ചെയ്യാൻ വേണ്ടിയിട്ട്? ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കോസ്റ്റ് കൂടുതലായിരിക്കും. സെക്കൻഡറി മെമ്മറി കോസ്റ്റ് കുറവാണ്. അന്നേരം എന്താണ് answer? So magnetic disk is a secondary storage device അല്ലേ? It is not fast and expensive. അന്നേരം ഏതാണ്? ഓപ്ഷൻ സി ആണ്. It is fast and expensive എന്നാണ് കൊടുത്തിരിക്കുന്നത്. അന്നേരം ഏതാണ് സെക്കൻഡറി മെമ്മറി കോസ്റ്റ് എന്താണ്? കുറവാണ്. So magnetic disk is a secondary storage ആണ്. It is not fast and expensive. Option C ആണ് റൈറ്റ് ആയിട്ടുള്ള ആൻസർ എന്ന് പറയുന്നത്. The next question, which of the following is a linear data structure? അല്ലേ? നമ്മൾ ഡേറ്റാ സ്ട്രക്ചർ പഠിച്ചിട്ടുണ്ട്. അതിനകത്ത് എത്ര ടൈപ്പ് ഉണ്ട് ഡേറ്റാ സ്ട്രക്ചറിനെ നമ്മൾ രണ്ടായിട്ട് തിരിക്കുന്നുണ്ട്. ലീനിയർ ഡേറ്റാ സ്ട്രക്ചർ എന്നും നോൺ ലീനിയർ ഡേറ്റാ സ്ട്രക്ചർ എന്നും അല്ലേ? അതിനകത്ത് ലീനിയർ ഡേറ്റാ സ്ട്രക്ചറിനകത്ത് വരുന്നത് ഏതൊക്കെയാണ്? ഏതാണ്? എന്താണ് ലീനിയർ ഡേറ്റാ സ്ട്രക്ചർ എന്ന് പറഞ്ഞാൽ ആദ്യം നമ്മൾ എന്താണെന്ന് അറിഞ്ഞിരിക്കണം അല്ലേ? എന്താണ് ഡേറ്റാ എലമെന്റ്സിനെ നമ്മൾ ഓർഗനൈസ് ചെയ്യുന്നത് എങ്ങനെയാണ്? The linear data structure data elements are organized in some sequence ആയിട്ടാണ്. എന്താണ് നമ്മൾ ലീനിയർ ഡേറ്റാ സ്ട്രക്ചറിനകത്ത് ഡേറ്റാ എലമെന്റ്സിനെ ഓർഗനൈസ് ചെയ്യുന്ന സീക്വൻസ് ആയിട്ടാണ് is called linear data structure. For example ഏതൊക്കെയാണ്? Array, stack, queue, linked list. ഇതൊക്കെയാണ് നമ്മുടെ ലീനിയർ ഡേറ്റാ സ്ട്രക്ചറിന് എക്സാമ്പിൾ ആയിട്ട് വരുന്നത്. ഇനി നോൺ ലീനിയർ ഡേറ്റാ സ്ട്രക്ചറിനകത്ത് നമ്മൾ എന്തൊക്കെ പഠിച്ചു? ഗ്രാഫ്, ട്രീ ഒക്കെ അല്ലേ? അതാണ് നോൺ ലീനിയർ ഡേറ്റാ സ്ട്രക്ചറിനകത്ത് വരുന്നത്. സോ നമ്മളോട് ചോദിച്ചിരിക്കുന്നത് തന്നിരിക്കുന്നതിൽ ഏതാണ് ലീനിയർ ഡേറ്റാ സ്ട്രക്ചർ? ഏതാണ്? ഓപ്ഷൻ എ അറേ ആണ് linear data structure. The next question, question number 7. Problem that can be solved in polynomial time are known as. എന്താണ്? Option A intractable, option B tractable, option C decision, option D complete. എന്താണ്? ഒരു പ്രോബ്ലം ഉണ്ടെങ്കിൽ ആ പ്രോബ്ലത്തിന്റെ സൊല്യൂഷൻ കണ്ടെത്താൻ വേണ്ടി നമ്മൾ 2 ടൈംസിലാണ് ചെയ്യാൻ പറ്റുന്നത്. എന്താണ്? ഒരു പ്രോബ്ലം ഉണ്ടെങ്കിൽ ആ പ്രോബ്ലത്തിന്റെ സൊല്യൂഷൻ കണ്ടെത്താൻ വേണ്ടി 2 ടൈംസിലാണ് ചെയ്യാൻ പറ്റുന്നത്. അതിൽ ഫസ്റ്റ് എന്ന് പറയുന്നത് പോളിനോമിയൽ ടൈം ആണ്. സെക്കൻഡ് എന്ന് പറയുന്നത് ഏതാണ്? എക്സ്പോണൻഷ്യൽ ടൈം ആണ്. ഈ പോളിനോമിയൽ ടൈം എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? N, n square, n cube ഇങ്ങനെയൊക്കെ വരുന്നതാണ് പോളിനോമിയൽ ടൈം എന്ന് പറയുന്നത്. ഈ എക്സ്പോണൻഷ്യൽ ടൈം എന്ന് പറഞ്ഞാൽ 2 raised to n, 3 raised to n. For example SAT problem ഒക്കെ എക്സ്പോണൻഷ്യൽ ടൈം ആണ്. മനസ്സിലായോ? ഈ പോളിനോമിയൽ ടൈം ആണ് നമ്മൾ സൊല്യൂഷന് വേണ്ടി എടുക്കുന്നതെങ്കിൽ അത് ട്രാക്റ്റബിൾ പ്രോബ്ലം എന്നും എന്താണ് പോളിനോമിയൽ ടൈം ആണ് നമ്മൾ സൊല്യൂഷന് വേണ്ടി എടുക്കുന്നതെങ്കിൽ ട്രാക്റ്റബിൾ പ്രോബ്ലം എന്നും, എക്സ്പോണൻഷ്യൽ ആണ് എടുക്കുന്നതെങ്കിൽ അതിനെ ഇൻട്രാക്റ്റബിൾ പ്രോബ്ലം എന്നുമാണ് പറയുന്നത്. സോ നമ്മളോട് ചോദിച്ചിരിക്കുന്നത് എന്താണ്? പോളിനോമിയൽ ടൈം ആണ്. അന്നേരം എന്താണ് ഇവിടുത്തെ ആൻസർ എന്ന് പറയുന്നത്? ഓപ്ഷൻ ബി ട്രാക്റ്റബിൾ ആണ്. എന്താണ്? ട്രാക്റ്റബിൾ ആണ് റൈറ്റ് ആയിട്ടുള്ള answer. The next question, how many steps are required to prove that a decision problem is NP complete? എന്താണ്? ഓപ്ഷൻ എ 1 കൊടുത്തിട്ടുണ്ട്, option B 2, option C 3, option D 4. എന്താണ്? ഒരു പ്രോബ്ലം NP complete ആകണമെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ വേണമെന്ന് നമ്മൾ ആദ്യം അറിഞ്ഞിരിക്കണം. എന്താണ് ഇവിടെ നമ്മളോട് ചോദിച്ചിരിക്കുന്നത്? എത്ര സ്റ്റെപ്സ് ആണെന്നാ ചോദിച്ചിരിക്കുന്നത്. പക്ഷെങ്കിൽ നമ്മൾ അറിഞ്ഞിരിക്കണം ഒരു പ്രോബ്ലം NP complete ആകണമെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ വേണമെന്ന്. ഫസ്റ്റ് സ്റ്റേജിൽ എന്താന്ന് വെച്ചാൽ സാറ്റിനെ റെഡ്യൂസ് ചെയ്യണം. എന്താണ്? സാറ്റിനെ റെഡ്യൂസ് ചെയ്യണം. സെക്കൻഡ് വൺ എന്ന് പറഞ്ഞാൽ എന്താണ്? വേരിഫൈയിങ് അൽഗോരിതംസ് ക്രിയേറ്റ് ചെയ്യണം. ഈ രണ്ട് സ്റ്റേജസ് ആണ് നമ്മൾ NP complete ആകണമെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത്. അന്നേരം എത്ര സ്റ്റേജസ് ഉണ്ട്? രണ്ട് സ്റ്റേജസ് ആണ് അല്ലേ? അന്നേരം നമ്മുടെ റൈറ്റ് ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ബി 2 ആണ്. The next question, what happens when the backtracking algorithm reaches a complete solution? എന്താണ്? ഒരു കംപ്ലീറ്റ് സൊല്യൂഷൻ കിട്ടിക്കഴിഞ്ഞാൽ ബാക്ക് ട്രാക്കിങ്ങിൽ എന്ത് സംഭവിക്കുമെന്നാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. Option A, it backtrack to the root. Option B, it continues searching for other possible solutions. Option C, it traverses from a different route. Option D, recursively traverse through the same route. എന്താണ്? ഒരു കംപ്ലീറ്റ് സൊല്യൂഷൻ കിട്ടിക്കഴിഞ്ഞാൽ ബാക്ക് ട്രാക്കിങ്ങിൽ എന്ത് സംഭവിക്കും? എന്താണ് സംഭവിക്കുന്നത്? അവിടെ വെച്ച് എന്ത് ചെയ്യത്തില്ല, നമ്മൾ നിർത്തത്തില്ല അല്ലെ? ഇനിയും ഓൾട്ടർനേറ്റ് സൊല്യൂഷൻസ് ഉണ്ടോ എന്ന് നമ്മൾ സെർച്ച് ചെയ്യും. മനസ്സിലായോ? എന്താണ്? ബാക്ക് ട്രാക്കിങ്ങിനകത്ത് നമ്മൾ ഒരു കംപ്ലീറ്റ് സൊല്യൂഷൻ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ അത് അവിടെ വെച്ച് നിർത്തത്തില്ല, ഇനിയും ഓൾട്ടർനേറ്റ് സൊല്യൂഷൻസ് ഉണ്ടോ എന്ന് നമ്മൾ സെർച്ച് ചെയ്യും അല്ലേ? അന്നേരം എന്താണ് ഓപ്ഷൻ ബിക്കകത്ത് നോക്കിയേ, it continue searching for other possible solution. എന്താണ്? സെർച്ചിങ് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കും, പോസിബിൾ സൊല്യൂഷൻ ഉണ്ടോ എന്ന് നോക്കി അല്ലേ? അതാണ് റൈറ്റ് ആൻസർ ഓപ്ഷൻ ബി ആണ്. The next question, Prim's algorithm is based on dash method. എന്താണ്? എന്താ ചോദിച്ചിരിക്കുന്നത്? പ്രിംസ് അൽഗോരിതം ഏത് മെത്തേഡാണ്? നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഏതൊക്കെ മെത്തേഡ് അറിയാം നമ്മൾ? ഡിവൈഡ് ആൻഡ് കോൺകർ മെത്തേഡ് അറിയാം. ഓപ്ഷൻ എക്കകത്ത് കൊടുത്തിട്ടുണ്ട് divide and conquer method, option B greedy method, option C dynamic programming, option D branch and bound. എന്താണ് പ്രിംസ് അൽഗോരിതം ഏത് മെത്തേഡിനെ ബേസ് ചെയ്താണ് ചെയ്യുന്നതെന്ന്? ഡിവൈഡ് ആൻഡ് കോൺകർ മെത്തേഡ് വെച്ച് നമ്മൾ എന്തൊക്കെയാ ചെയ്യുന്നത്? ബൈനറി സെർച്ച് ചെയ്യും അല്ലേ? ബൈനറി സെർച്ച്, മേർജ് സോർട്ട് അല്ലേ? അതൊക്കെ ഏതാണ്? ഡിവൈഡ് ആൻഡ് കോൺകർ മെത്തേഡ് വെച്ചിട്ടാണ്. പിന്നെ ഗ്രീഡി മെത്തേഡ് വെച്ച് എന്തൊക്കെ ചെയ്യും? പ്രിംസ് അൽഗോരിതം, ക്രസ്കൽ അൽഗോരിതം അല്ലേ? അതൊക്കെ ഏതാണ്? ഗ്രീഡി മെത്തേഡ് ആണ് യൂസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഏതാണ്?
നാപ്സാക്ക് പ്രോബ്ലം ഇല്ലേ? ഫ്രാക്ഷണൽ നാപ്സാക്ക് പ്രോബ്ലം നമ്മൾ ഏത് വെച്ചിട്ടാണ് യൂസ് ചെയ്യുന്നത്? ഗ്രീഡി മെത്തേഡ് ആണ് യൂസ് ചെയ്യുന്നത്. നെക്സ്റ്റ് ഡൈനാമിക് പ്രോഗ്രാമിംഗ്, അത് ഏതൊക്കെയാണ് ഡൈനാമിക് പ്രോഗ്രാമിംഗ്? ക്വിക്ക് സോർട്ട് ഒക്കെ ഡൈനാമിക് പ്രോഗ്രാമിംഗ് അല്ലേ? Next branch and bound. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ അൽഗോരിതത്തിനകത്ത് യൂസ് ചെയ്യുന്ന ഡിഫറെന്റ് ഏതാണ് അൽഗോരിതം സ്ട്രാറ്റജീസ്. അതിൽ നമ്മളോട് ചോദിച്ചിരിക്കുന്നത് പ്രിംസ് അൽഗോരിതം ബേസ് ചെയ്തിട്ടുള്ള ഏത് മെത്തേഡ് ആണെന്നാണ്. ഏതാണ്? നമുക്കറിയാം പ്രിംസും ക്രസ്കൽ അൽഗോരിതം ഒക്കെ ഗ്രീഡി മെത്തേഡ് ആണ് അല്ലേ? മിനിമം സ്പാനിങ് ട്രീ കണ്ടുപിടിക്കാനാണ് നമ്മൾ എന്ത് യൂസ് ചെയ്യുന്നത്? പ്രിംസ് അൽഗോരിതം യൂസ് ചെയ്യുന്നത് അല്ലേ? നമ്മൾ മിനിമം സ്പാനിങ് ട്രീ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പ്രിംസ് അൽഗോരിതം യൂസ് ചെയ്യുന്നത്. നമ്മുടെ ഗ്രാഫിലുള്ള എല്ലാ വെർട്ടീസസും വേണം അല്ലേ? നമുക്കൊരു ഗ്രാഫ് തന്നിട്ടുണ്ടായിരിക്കും, അതിനകത്തുള്ള എല്ലാ വെർട്ടീസസും വേണം. അതുപോലെ തന്നെ എഡ്ജസ് കണക്ട് ചെയ്യുകയും വേണം. എന്താണ്? എല്ലാ വെർട്ടീസസും വേണം, അതുപോലെ തന്നെ എഡ്ജസ് കണക്ട് ചെയ്യുകയും വേണം. പക്ഷേ നമ്മൾ നോക്കുന്നത് വെയിറ്റ് മിനിമം ആക്കാൻ വേണ്ടിയാണ്. എന്താണ്? വെയിറ്റ് മിനിമം ആക്കാൻ വേണ്ടിയാണ് നമ്മൾ നോക്കുന്നത്. മിനിമം വെയിറ്റ് ആണ് നമ്മൾ സെലക്ട് ചെയ്യുന്നത്. മനസ്സിലായോ? നമ്മൾ പ്രിംസ് അൽഗോരിതത്തിൽ എന്താണ് ചെയ്യുന്നത്? നമ്മൾ മിനിമം വെയിറ്റ് ആണ് നമ്മൾ സെലക്ട് ചെയ്യുന്നത്. മനസ്സിലായോ? സോ നമ്മുടെ റൈറ്റ് ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ഗ്രീഡി മെത്തേഡ് ആണ്. The next question, graph colouring is which type of algorithm design strategy? ഏതാണ് ഗ്രാഫ് കളറിങ്? ഗ്രാഫ് കളറിങ് എന്ന് പറഞ്ഞാൽ എന്താണ്? അത് ആദ്യം നമ്മൾ അറിഞ്ഞിരിക്കണം. എന്താണ് ഗ്രാഫ് കളറിങ് എന്ന് പറഞ്ഞാൽ? ഗ്രാഫ് കളറിങ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു ഗ്രാഫിന് കളർ ചെയ്യാൻ പോവാണ്. മനസ്സിലായോ? നമുക്ക് നോക്കാം. നമ്മൾ ഒരു ഗ്രാഫിന് കളർ ചെയ്യാൻ പോവാണ്. മെയിൻ കാര്യം ഓരോ വെർട്ടീസസും, അതായത് അടുത്തിരിക്കുന്ന രണ്ട് വെർട്ടീസസിന് സെയിം കളർ വരാൻ പാടില്ല. മനസ്സിലായോ? നോക്കിയേ, ഇത്രയും കൊടുത്തിട്ടുണ്ട്. ഇവിടെ എന്ന് പറയുന്നത് നമ്മൾ ഗ്രീൻ കൊടുത്തു. മനസ്സിലായോ? അടുത്ത് ഇവിടെ ഗ്രീൻ കൊടുക്കാൻ പറ്റത്തില്ല. അടുത്തിരിക്കുന്ന വെർട്ടീസസ് ഇവിടെയും ഗ്രീൻ കൊടുക്കാൻ പറ്റത്തില്ല, ഇവിടെയും ഗ്രീൻ കൊടുക്കാൻ പറ്റത്തില്ല. മനസ്സിലായോ? ഇവിടെ എന്ത് കൊടുക്കണം? റെഡ് കൊടുക്കണം. പക്ഷെങ്കിൽ ഇവിടെ റെഡ് കൊടുക്കാൻ പറ്റത്തില്ല. മനസ്സിലായോ? അന്നേരം ഇവിടെ എന്ത് കൊടുത്തു? ഇവിടെ നമ്മൾ ബ്ലൂ കൊടുത്തു. ഇനി നെക്സ്റ്റ് ഏതാണ്? ഈ വെർട്ടീസസ് നമ്മൾ എന്തോ കൊടുത്തു? യെല്ലോ കൊടുത്തു. ഇങ്ങനെ വേണം നമ്മൾ ചെയ്യാൻ. എങ്ങനെയാണ് ഗ്രാഫിന് കളർ ചെയ്യാൻ പോകുന്നത്? എങ്ങനെയായിരിക്കണം? അതിലൊരു മെയിൻ കാര്യം എന്ന് പറയുന്നത് ഓരോ വെർട്ടീസസും, അതായത് അടുത്തിരിക്കുന്ന രണ്ട് വെർട്ടീസസിന് സെയിം കളർ പാടില്ല. മനസ്സിലായോ? അതാണ് എന്തെന്ന് പറയുന്നത് ഗ്രാഫ് കളറിങ് എന്ന് പറയുന്നത്. ഇപ്പൊ നമ്മൾ ചെയ്ത് ചെയ്ത് വരുമ്പോ ഏതെങ്കിലുമൊക്കെ അടുത്തിരിക്കുവാണെങ്കിൽ നമ്മൾ എന്താണ് ബാക്കിലോട്ട് പോകും. മനസ്സിലായോ? എന്നിട്ട് അത് മാറ്റിയിട്ട് നമ്മൾ എന്തോ ചെയ്യും? അടുത്ത കളർ കൊടുക്കും. അതെന്തിന് എക്സാമ്പിൾ ആണ്? നമ്മുടെ ബാക്ക് ട്രാക്കിംഗ് സ്ട്രാറ്റജിക്ക് എക്സാമ്പിൾ ആണ് എന്തെന്ന് പറയുന്നത് ഗ്രാഫ് കളറിങ് എന്ന് പറയുന്നത്. നമ്മുടെ ഒരു ചോദിച്ചിരിക്കുന്നത് എന്താണ്? Graph colouring is which type of algorithm design strategy എന്നാണ്. ഏതാണ്? ബാക്ക് ട്രാക്കിംഗ് ആണ്. ഓപ്ഷൻ എ ആണ് റൈറ്റ് ആൻസർ. ഇനി നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റിനകത്തോട്ട് പോകാം.
Next question, dash operating system pays more attention on the meeting of the time limits. എന്താണ്? Option A distributed, option B network, option C real time, option D none of the above. എന്താണ്? നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ? എന്താണ് ടൈം ലിമിറ്റ് കീപ്പ് ചെയ്യാൻ വേണ്ടി നമ്മൾ ഏത് ഓപ്പറേറ്റിംഗ് സിസ്റ്റം ആണ് യൂസ് ചെയ്യുന്നത്? ഏതാണ്? ഡിസ്ട്രിബ്യൂട്ടഡ് ആണോ, നെറ്റ്വേർഡ് ആണോ, റിയൽ ടൈം ആണോ? ഏതാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്? അതായത് ടൈം ലിമിറ്റ് കീപ്പ് ചെയ്യാൻ വേണ്ടി നമ്മൾ റിയൽ ടൈം ഓപ്പറേറ്റിംഗ് സിസ്റ്റം ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. എന്താണ്? ടൈം ലിമിറ്റ് കീപ്പ് ചെയ്യാൻ വേണ്ടി നമ്മൾ റിയൽ ടൈം ഓപ്പറേറ്റിംഗ് സിസ്റ്റം ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. നമ്മുടെ റൈറ്റ് ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്. The next question, which of the following is paging technique? തന്നിരിക്കുന്നതിൽ ഏതാണ് പേജിംഗ് ടെക്നിക്ക് എന്നാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. Option A multi level, option B inverted, option C hashed, option D all of the above. ഏതാണ് നമ്മള് ഏതാണ് മൾട്ടി ലെവൽ എന്ന് വെച്ചാൽ എന്താണ്? ഈ തന്നിരിക്കുന്ന മൂന്നും എന്താണ്? പേജിംഗ് ടെക്നിക് ആണ് അല്ലേ? നമ്മൾ പഠിച്ചിട്ടുണ്ട് മൾട്ടി ലെവൽ എന്താണ്, ഇൻവേർട്ടഡ് എന്താണ്, ഹാഷ്ഡ് എന്താണ്. ഇത് മൂന്നും എന്താണ്? പേജിംഗ് ടെക്നിക് ആണ്. നമുക്ക് ഓരോന്നും എന്താണെന്നൊന്ന് നോക്കാം. അതിൽ ഫസ്റ്റ് വൺ ആണ് മൾട്ടി ലെവൽ. എന്താണ് മൾട്ടി ലെവൽ? ഓരോ ലെവലും നമ്മൾ ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്ത് പോകുന്നു. മനസ്സിലായോ? മൾട്ടി ലെവൽ എന്ന് പറഞ്ഞാൽ ഓരോ ലെവലും നമ്മൾ ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്ത് പോകുന്നു. റീസൺ എന്താണെന്ന് വെച്ചാൽ എല്ലാ പേജ് ടേബിളും, അതായത് നമുക്ക് റീസെന്റ് ആയിട്ട് ആവശ്യമുള്ള കണ്ടന്റ് മാത്രം പ്രൈമറി മെമ്മറിയിലോട്ട് ലോഡ് ചെയ്താൽ മതി. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഓരോ ലെവലും ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്ത് പോകുന്നത്. ഈ ടൈപ്പ് ഓഫ് പേജിംഗ് ടെക്നിക്കിനെ നമ്മൾ പറയുന്ന പേരാണ് മൾട്ടി ലെവൽ പേജിംഗ് ടെക്നിക്ക്. ഇനി സെക്കൻഡ് വൺ ആണ് ഇൻവേർട്ടഡ്. എന്താണ് ഇൻവേർട്ടഡ് പേജിംഗ് ടെക്നിക്ക്? അതായത് പല പേജ് ടേബിൾ യൂസ് ചെയ്യുന്നതിന് പകരം സിംഗിൾ പേജ് ടേബിളിനുള്ളിൽ എൻ നമ്പർ ഓഫ് പ്രോസസ്സിങ്ങിന്റെ പേജ് ഡീറ്റെയിൽസ് ആഡ് ചെയ്യുന്നു. അതാണ് എന്തെന്ന് പറയുന്നത്? ഇൻവേർട്ടഡ് പേജിംഗ് ടെക്നിക്ക് എന്ന് പറയുന്നത്. ഇൻവേർട്ടഡ് പേജിംഗ് ടെക്നിക്ക് എന്ന് വെച്ചാൽ എന്താണ്? പല പേജ് ടേബിൾ യൂസ് ചെയ്യുന്നതിന് പകരം സിംഗിൾ പേജ് ടേബിളിനുള്ളിൽ എൻ നമ്പർ ഓഫ് പ്രോസസ്സിങ്ങിന്റെ പേജ് ഡീറ്റെയിൽസ് ആഡ് ചെയ്യുന്നു. അതാണ് എന്ത്? ഇൻവേർട്ടഡ് പേജിംഗ് ടെക്നിക്ക് എന്ന് പറയുന്നത്. ഇനി തേർഡ് വൺ ആണ് ഹാഷ്ഡ്. എന്താണ് ഹാഷ്ഡ് പേജിംഗ് ടെക്നിക്ക്? ഹാഷ്ഡ് എന്ന് പറഞ്ഞാൽ കറസ്പോണ്ടിങ് ലിങ്ക്ഡ് ലിസ്റ്റിലോട്ടാണ് മാപ്പ് ചെയ്യുന്നത്. എങ്ങോട്ടാണ്? കറസ്പോണ്ടിങ് ലിങ്ക്ഡ് ലിസ്റ്റിലോട്ടാണ് മാപ്പ് ചെയ്യുന്നത്. എന്നിട്ട് കറസ്പോണ്ടിങ് പേജ് നമ്പർ അതിന്റെ ഫ്രെയിം നമ്പർ ഫെച്ച് ചെയ്യുന്നു, then മാപ്പ് ചെയ്യുന്നു. ഒന്നുകൂടെ പറയാം, ഹാഷ്ഡ് എന്ന് പറഞ്ഞാൽ കറസ്പോണ്ടിങ് ലിങ്ക്ഡ് ലിസ്റ്റിലോട്ടാണ് മാപ്പ് ചെയ്യുന്നത്. എന്നിട്ട് കറസ്പോണ്ടിങ് പേജ് നമ്പർ അതിന്റെ ഫ്രെയിം നമ്പർ ഫെച്ച് ചെയ്യുന്നു, then മാപ്പ് ചെയ്യുന്നു. അതാണ് എന്തെന്ന് പറയുന്നത്? ഹാഷ്ഡ് പേജിംഗ് ടെക്നിക് എന്ന് പറയുന്നത്. ഈ മൂന്നും തന്നിരിക്കുന്നത് മൂന്നും എന്താണ്? പേജിംഗ് ടെക്നിക്സ് ആണ്. എന്താണ് ഈ തന്നിരിക്കുന്ന മൾട്ടി ലെവലും ഇൻവേർട്ടഡും ഹാഷിഡും പേജിംഗ് ടെക്നിക്കാണ്. So the right answer option D, all of the above ആണ്. മനസ്സിലായോ? ഇനി നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റിനകത്തോട്ട് പോകാം. Dispatcher is option A, the module that gives control of CPU to process. Option B, module that select a process for CPU. Option C, both A and B. Option D, none of the above. എന്താണ് ഡിസ്പാച്ചർ എന്ന് പറഞ്ഞാൽ എന്താന്നാ ചോദിച്ചിരിക്കുന്നത് അല്ലേ? ഡിസ്പാച്ചർ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഡിസ്പാച്ചർ എന്ന് പറഞ്ഞാല് റെഡി ക്യൂവിൽ നിന്ന് പ്രോസസ്സിനെ സെലക്ട് ചെയ്യുന്നത് ഷോർട്ട് ടൈം ഷെഡ്യൂളർ ആണ്. എന്താണ് ഡിസ്പാച്ചർ എന്ന് പറഞ്ഞാൽ? റെഡി ക്യൂവിൽ നിന്ന് പ്രോസസ്സിനെ സെലക്ട് ചെയ്യുന്നത് ഷോർട്ട് ടൈം ഷെഡ്യൂളർ ആണ്. സെലക്ട് ചെയ്യുന്ന ആളിനെ സിപിയുലോട്ട് പാസ് ചെയ്യുന്നത് ആരാണ്? ഡിസ്പാച്ചർ ആണ്. മനസ്സിലായോ? ഡിസ്പാച്ചർ എന്താന്ന് വെച്ചാൽ റെഡി ക്യൂവിൽ നിന്ന് പ്രോസസ്സിനെ സെലക്ട് ചെയ്യുന്നത് ഷോർട്ട് ടൈം ഷെഡ്യൂളർ ആണ്. സെലക്ട് ചെയ്യുന്ന ആളിനെ സിപിയുലോട്ട് പാസ് ചെയ്യുകയാണ് ആര് ചെയ്യുന്നത്? ഡിസ്പാച്ചർ ചെയ്യുന്നത്. അത് ഓർത്തിരിക്കുക. അന്നേരം എന്താണ് നമുക്ക് the module that gives control of CPU to process, അത് ഡിസ്പാച്ചർ ചെയ്യുന്നതാണോ? അല്ല. Option B, the module that select a process for CPU, അതെന്താണ്? നമ്മൾ പറഞ്ഞു എന്താണ്? സെലക്ട് ചെയ്യുന്ന ആളിനെ സിപിയുലോട്ട് പാസ് ചെയ്യുകയാണ് ഡിസ്പാച്ചർ ചെയ്യുന്നതെന്ന്. മനസ്സിലായി? അത് ശരിയാണ് അല്ലെ? ബോത്ത് എ ആൻഡ് ബി എന്ന് കൊടുത്തിരിക്കുന്ന എന്താണ്? അത് തെറ്റാണ് അല്ലെ? എ ശരിയല്ല, ബി മാത്രമേ ഉള്ളൂ ശരി. അന്നേരം നമ്മുടെ റൈറ്റ് ആൻസർ എന്ന് പറയുന്നത് option B, the module that select a process for CPU, അതാണ് റൈറ്റ് ആയിട്ടുള്ള answer. The next question, non continuous memory allocation splits program into blocks of memory called dash. എന്താണ്? Option A pages, option B frames, option C partition, option D segments. എന്താണ്? ഒരു പേജിനെ നമ്മൾ ബ്ലോക്ക് ഓഫ് മെമ്മറി ആയിട്ട് തിരിച്ചിട്ടുണ്ട് അല്ലേ? ഒരു പേജിനെ നമ്മൾ ബ്ലോക്ക് ഓഫ് മെമ്മറി ആയിട്ട് തിരിച്ചിട്ടുണ്ട്. ഇൻഡിവിജ്വലിനെ നമുക്ക് പല സ്ഥലങ്ങളിൽ ലോഡ് ചെയ്യാൻ പറ്റും അല്ലേ? അങ്ങനത്തെ പാർട്ടീഷനെ നമ്മൾ വിളിക്കുന്ന പേരാണ് എന്ത്? സെഗ്മെന്റ്സ് അല്ലേ? നമ്മളോട് ചോദിച്ചിരിക്കുന്ന എന്താണ്? Memory allocation split program into block of memory called dash. എന്താണ്? അങ്ങനെ എന്താണ്? പ്രോഗ്രാംസിനെ നമ്മൾ ബ്ലോക്ക് ഓഫ് മെമ്മറിയിലായിട്ട് സ്പ്ലിറ്റ് ചെയ്യുന്നതിനെ പറയുന്ന പേരാണ് segments. Right answer option D segments ആണ്. സോ നമുക്ക് ഇത്രയും ക്വസ്റ്റ്യൻ ഡിസ്കസ് ചെയ്തുകൊണ്ട് നമുക്ക് ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കാം. ഇനി നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിൽ കാണാം. Okay, thank you.